നമസ്കാരം. ജനപ്രതിനിധിയായ ഒരു യുവ നേതാവിനെ പറ്റിയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം വരെ അത് വെറും ആരോപണമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഇതാ ഒരു സ്ത്രീ ആളുടെ പേര് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, RAHUL MANKOOTTATHIL തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് HONEYBHASKAR എന്ന എഴുത്തുകാരിയാണ്. ധൈര്യമുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂ എന്നുകൂടി വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ആലോചിക്കുക, ഒന്നോ രണ്ടോ സ്ത്രീകൾ മാത്രമാണ് ഒരാളെപ്പറ്റി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ഏതാണ്ട് 9ലധികം സ്ത്രീകൾ AICCക്ക് ഇയാളെപ്പറ്റി പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് കോൺഗ്രസിനകത്ത് തന്നെയുള്ള സ്ത്രീകൾ പറയുന്നു. മാത്രമല്ല, ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന മറ്റൊരു കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു, എല്ലാ ആരോപണത്തെയും വെറും ആരോപണമായിട്ട് മാത്രം കണക്കാക്കാനാവില്ല, അതിനാൽ രാഹുൽ മാറി നിൽക്കണം എന്നുകൂടി ആവശ്യപ്പെടുന്നു. കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ഇയാൾ ചെയ്ത കൃത്യങ്ങളെപ്പറ്റി കഴിഞ്ഞ രാത്രി എന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു. പലരും പുറത്തു പറയാത്തത് ആ പ്രസ്ഥാനത്തോടുള്ള സ്നേഹം കൊണ്ടാണ്, അതായത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇയാളെപ്പറ്റി ഒന്നും കൂടുതൽ പുറത്തു പറയാത്തത് എന്ന് ഈ കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച റിനി തന്നെ വന്ന് പറയും, റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ, നടി തന്നെ വന്ന് പറയുന്ന വീണ്ടും പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൂടുതൽ കൂടുതൽ പെൺകുട്ടികൾ, സ്ത്രീകൾ ഇയാൾക്കെതിരെ ഓരോ ദിവസവും പരാതിയായിട്ട് വരുന്ന കാഴ്ചയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം, ഇതൊരു വെറും ആരോപണമല്ല. ആരോപണമാണെങ്കിൽ മാനമര്യാദയ്ക്കൊക്കെ നടക്കുന്ന നിരവധി സ്ത്രീകൾ, അതായത് നമ്മൾ മുമ്പ് പലപ്പോഴും പല കേസിലും കണ്ടിട്ടുള്ളവരെയൊക്കെ പറ്റി നമുക്ക് പറയാൻ, അവർ പല കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരും ആരോപണ വിധേയരായിട്ടുള്ളവരാണ്. അത്തരം സ്ത്രീകളൊക്കെ മറ്റൊരാളെ പറ്റി ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയും മറ്റുമൊക്കെ ഉണ്ടെന്ന് ആരോപിക്കാൻ പറ്റും. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ പലരെയും നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പോലും. പലരും മര്യാദയ്ക്ക് ജീവിക്കുന്നവരാണ് പോലും. അവർക്കിങ്ങനെ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട സ്ത്രീകളല്ല ഇതൊക്കെ ആരോപിക്കുന്നതെന്നാണ്. അതായത് കോൺഗ്രസ് സംസ്കാരത്തിൽ വളരുന്ന ആളുകൾ തന്നെയാണ് ഇയാൾക്കെതിരെ ഈ ആരോപണം കൊണ്ട് വരുന്നത്. ഇത് കാണുമ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 2 പതിറ്റാണ്ടിന് മുമ്പ്, നിങ്ങൾ പലർക്കും അറിയായിരിക്കും സൂര്യനെല്ലി കേസ് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട്? അത് മിക്കവർക്കും ഈ സൂര്യനെല്ലി കേസ് എന്നെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ കേസിൻ്റെ നാൾ വഴികളെ പറ്റിയൊന്നും വലിയ തിട്ടം കാണില്ല. ആ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഒരു ബസ്സിലെ ജീവനക്കാരൻ അവൻ വിവാഹ വാഗ്ദാനമൊക്കെ ചെയ്ത് പ്രലോഭിപ്പിച്ചു. ആദ്യം അവൻ കൊണ്ട് ഉപയോഗിക്കുന്നു. അതിനുശേഷം കൈമറിഞ്ഞ് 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 ഏതാണ്ട് 40 പേരുടെ കൈകളിലൂടെയാണ് അത് പോകുന്നത്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ യൂത്ത് കൊങ്ങികൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഒരുവനായിരിക്കും, അവൻ അവൻ്റെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അടുത്താളെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ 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 പോകുന്നു എന്നൊക്കെയാണ് ഈ അടക്കം പറച്ചിലും മറ്റുമൊക്കെ. ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ ഈ അവിഹിതം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഈ പുറത്തറിയുന്ന സംഗതിക്ക് മാത്രമാണ് ശരിക്കും അവിഹിതം എന്നുള്ള പേര് കിട്ടുന്നത്. ഇതൊന്നും പുറത്തറിയാതെ പരസ്പര വിശ്വാസത്തോട് മൂന്നാമതൊരാൾ പോലും അറിയാതെ കൊണ്ടു നടക്കുന്ന ബന്ധങ്ങളും ഇവിടെയുണ്ട്. അതിന് പുറത്തറിയുമ്പോഴാണ് അതിന് നമ്മൾ അവിഹിതം എന്നുള്ള ഓമന പേര് ചാർത്തി കൊടുക്കുന്നത്. അല്ലാതെ ഒരുപക്ഷെ ശാരീരിക ബന്ധം പോലും ഇല്ലാതെ മാനസികമായിട്ടുള്ള സ്നേഹം കൊണ്ട് മൂന്നാമതൊരു വ്യക്തി അറിയാതെ കൊണ്ടു നടക്കുന്ന ഒരുപാട് ബന്ധങ്ങൾ കാണും. അപ്പോൾ അതിൽ ഒരു വിശ്വാസ്യത, പരസ്പര സ്നേഹം, അതൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അവർ അതിൽ കാണുന്നത്. പക്ഷേ ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ കൊങ്ങികളെ സംബന്ധിച്ചിടത്തോളം ഒരുത്തിന് കിട്ടിക്കഴിഞ്ഞാൽ പലർക്കും കൊണ്ട് പങ്കുവെക്കുക എന്നാണ് അവരുടെ ഒരു സംസ്കാരം, അവരുടെ ഒരു സംസ്കാരം എന്ന് തോന്നുന്നു. അതിൽ പ്രധാനപ്പെട്ട ആളുകളാണ് എന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് പേരുടെ പേരുകളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട്. അത് ഒരാളുടെ പേര് ഇതാണ് എന്നിപ്പോൾ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി അയാളുടെ കൂടെയുള്ള വേറൊരാളും ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ പോയി പെട്ടാൽ, അതായത് നിങ്ങൾ അവിഹിതത്തിന് പോയിക്കോളൂ, ആ ഏത് പിച്ചക്കാരൻ്റെ കൂടെ വേണമെങ്കിലും അവിഹിതത്തിന് പോയിക്കോളൂ, പക്ഷേ ഒരിക്കലും ഒരു കൊങ്ങിയുടെ കൂടെ, ഒരു കോൺഗ്രസ്സുകാരൻ്റെ കൂടെ അവിഹിതത്തിന് പോകരുത്. പോയാൽ അതിൽ നല്ലത് മനോരമയെ കൊടുക്കുന്നതാണ്. റൂട്ട് മാപ്പ് അടക്കമാണ് ഇവന്മാർ ഷെയർ ചെയ്ത് വിടുന്നതെന്നാണ് പറയുന്നത്. അതിനാൽ വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ ഏത് പിച്ചക്കാരൻ്റെ കൂടെ പോയാലും ശരി, ഒരൊറ്റ യൂത്ത്, പ്രത്യേകിച്ച് യൂത്തന്മാരുടെ യൂത്ത് കൊങ്ങികളുടെ കൂടെ പോവരുത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ തന്നെ അടക്കം പറയുന്നത്. ഈ രാഹുലിനെ പറ്റി ഇപ്പോഴാണല്ലോ കൂടുതൽ അറിയുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളുടെ ഓമന പേരും ഇയാൾക്ക് സ്ത്രീകളിട്ടിരിക്കുന്ന പേര് ചാറ്റർജി എന്നാണ്. ചാറ്റർജി എന്ന് പറയാൻ കാര്യം, ഇയാളാദ്യം വാട്സപ്പിലായിരിക്കും ചാറ്റ് ചെയ്യുന്നത്. ഇയാളുടെ ശല്യം സഹിക്കാതെ അവർ വാട്സപ്പ് അങ്ങ് ഇവനെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇവനെന്ത് ചെയ്യും? അടുത്തത് ടെലഗ്രാമിലൂടെയോ അല്ലെങ്കിൽ ഇവന് വേറെ സീക്രട്ടും ചാറ്റും മറ്റുമൊക്കെ ഉണ്ട്. ആ തുടക്കത്തിൽ വളരെ മര്യാദക്കാരനായിട്ടായിരിക്കും തുടങ്ങുന്നത്. അന്നേരമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ വിവാഹ വാഗ്ദാനമൊന്നും നൽകില്ല, എന്നാൽ ഞാൻ വിവാഹം കഴിച്ചേക്കാം എന്നൊരു തോന്നൽ അപ്പുറത്തേക്കുന്ന ആളുകളിലേക്കും കൊടുക്കുകയും ചെയ്യും. പോരെങ്കിലും ഒരു MLA കൂടിയാണല്ലോ. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളും ചിലപ്പോൾ ഒരുപക്ഷെ വിശ്വസിക്കും. അങ്ങനെയൊക്കെ അതിന് ശേഷമാണ് ഇയാൾ ഇയാളുടെ കലാപരിപാടിയിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം ശല്യം കൊണ്ട് ഈ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യും, പിന്നീട് ടെലഗ്രാം ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ഇത് ചാറ്റ് ചെയ്യുന്ന സകല ഇതിലും ബ്ലോക്കായി കഴിയുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് പൂഴിക്കടകൻ നിൽക്കും. എന്താണെന്നറിയോ, മറ്റേ പേടിഎമ്മോ അല്ലെങ്കിൽ മറ്റേ ഗൂഗിൾ പേയിലൂടെയൊക്കെ ആയിരിക്കും ആശാൻ പിന്നെ അടുത്തതായിട്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഈയുടെ ശല്യം കൊണ്ട് ഈ ആ യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള അല്ലെങ്കിൽ ആ കോൺഗ്രസിൽ തന്നെയുള്ള സ്ത്രീകളൊക്കെ ഇയാൾക്ക് ഇട്ടിരിക്കുന്ന പേര് ചാറ്റർജി എന്നാണ്. ചാറ്റർജി എന്നാണ് പേരിട്ടിരിക്കുന്നത്. വേറെ ചിലർ കോഴി രാഹുൽ എന്നും വിളിക്കാറുണ്ട്. ഇതിപ്പോൾ 2022 തന്നെ BJPയുടെ വക്താവ് ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന് ഒരാവശ്യമില്ലാതെ ഒട്ടകം എന്ന് അയാൾ വിളിക്കുകയും ഇയാൾ പോയി വടി കൊടുത്ത് അടി മേടിക്കുകയാണ് ചെയ്തത് RAHUL MANKOOTTATHIL. അങ്ങോട്ട് വിളിക്കുകയും അത് തിരിച്ച് കോഴി രാഹുൽ എന്നാണ് ഇയാളെ വിളിക്കുന്നത് എന്ന് തിരിച്ച് പറയുകയും ചെയ്തത്. അതൊരു 3 വർഷത്തിന് മുമ്പാണെന്ന് ഓർക്കണം. അപ്പോൾ അന്ന് തൊട്ടേ ഈ മാന്യൻ ഈ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇയാളുടെ സ്വഭാവത്തെപ്പറ്റി നല്ല ചർച്ച നടക്കുന്നുണ്ട്. ഇപ്പോഴാണത് പൊതു സമൂഹത്തിന് മുന്നിലേക്ക് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ആ സംസ്കാരവും പാരമ്പര്യവും ഒക്കെ കാത്തുസൂക്ഷിക്കുന്നവരാണ് പുതിയ തലമുറ എന്നതിൽ അവർക്ക് അഭിമാനിക്കാം. പിന്നെ ഇതുപോലെ നടക്കുന്ന, അതായത് ഇതുപോലെ പോയി പെട്ടുപോകാൻ വേണ്ടി പെട്ടുപോയ ആ സ്ത്രീകളോടൊരു ഇതുണ്ട്, നിങ്ങൾ പുറകെ വരുന്നവരോടെങ്കിലും പറയണം, അവിഹിതത്തിന് പോയാലും ഏത് പിച്ചക്കാരൻ്റെ അടുക്ക പോയാലും ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ അടുക്കൽ പോകരുത്. അതിൽ നല്ലത് മനോരമ പരസ്യം കൊടുക്കുന്നതാണ്.
പിന്നെ താങ്കൾക്കൊരു വിചാരമുണ്ട്, താങ്കൾ നിലവാരത്തിന്റെ ഒട്ടക പുറത്ത് ഏറിയിരിക്കുന്ന ആളാണ് എന്നുള്ള വിചാരം.
നിങ്ങളെ കോഴി കോഴിയുടെ കാര്യം പറയാം.
ഹാഷ്മി ഇപ്പൊ എന്താ അടക്കാത്തെ? ഹാഷ്മി ഇപ്പൊ
ശരി, എന്താണ്?
കോഴിയെ കുറിച്ച് പറയാത്ത?